പുകഴ്ത്തി സംസാരിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ പരിചയത്തിലും അറിവിലൊക്കെ ഉണ്ടാവും. അവർ വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മളെ പുകഴ്ത്തിയിട്ടാണ് അവർ സംസാരിക്കുക. ഈ പുകഴ്ത്തി സംസാരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ സുഹൃത്തുക്കളാണ് ഉണ്ടാവുക. ധാരാളം എല്ലാവർക്കും അവരെ ഇഷ്ടമാണ് പുകഴ്ത്തി സംസാരിക്കുന്നവരെ. പക്ഷെ ഇവർ നമ്മളെവിടെ പുകഴ്ത്തി സംസാരിച്ച് കഴിഞ്ഞിട്ട് ഇവർ അപ്പുറത്ത് പോയിട്ട് നമ്മളെ പറ്റിയൊരു ദോഷമാണ് പറയുക. ആ പുകഴ്ത്തി സംസാരിക്കുന്നവർക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. അവർ നമ്മളെ പറ്റിയിട്ട് പൊട്ട അഭിപ്രായങ്ങൾ അപ്പുറത്ത് പോയിട്ട് പറയും. നമ്മളറിയാതെ അവർ നമ്മളെ പറ്റി ചീത്ത അഭിപ്രായങ്ങളാണ് പറയുക. ഇവിടെ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് മുഖസ്തുതി പറയാമെന്ന് പറയും. അങ്ങനെ പുകഴ്ത്തിയിട്ട് പോകും. അപ്പുറം ചെന്നിട്ട് അങ്ങനെയും ചെയ്യും. അങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതൽ സ്നേഹിതന്മാരുണ്ടാവും കൂടുതൽ. അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നവരെ. ശരിക്കും പറയുകയാണെങ്കിൽ അതൊരു പൊട്ടൊരു സ്വഭാവമാണ് അത്. അത് നമുക്കറിയാഞ്ഞിട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ഒരു സ്വഭാവം കൂടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുകഴ്ത്തി സംസാരിക്കുന്നവരെ നമ്മൾ അങ്ങനെ അവിടെ അപ്പുറത്ത് പോയിട്ട് നമ്മളെ പറ്റി പൊട്ട അഭിപ്രായം പറയുന്ന ആളുകളെ നമ്മൾ പരമാവധി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് നല്ലത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങനത്തെ ഒരു ആളുകൾ വളരെ തെറ്റായ രീതിയിൽ ഉള്ള ആളുകളാണ്. ആ ആൾക്കാരുടെ സമ്പർക്കം നമുക്ക് ദോഷമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ട് നമ്മൾ സമ്പർക്കം പരമാവധി ഒഴിവാക്കുക. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ മാന്യമായിട്ട് സംസാരിക്കുക. അതായത് നമ്മൾ ആരോടാണോ സംസാരിക്കുന്നത്, എന്താണോ സംസാരിക്കുന്നത്, അതൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ. അല്ലാതെ ചാടി ചാടി കുരച്ച് എല്ലാവരോടും സംസാരിച്ച് ബഹുമാനമില്ലാത്ത രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിക്കുന്നവർക്ക് ഒരിക്കലും നല്ലത് വരില്ല. അവർക്ക് പിന്നീടായാലും അതിൻ്റെ ദോഷഫലങ്ങൾ അപ്പം ഉണ്ടായില്ലെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നന്നായി സംസാരിക്കാൻ നമ്മൾ ശ്രമിക്കുക. അത് നന്നായി സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് മുഖസ്തുതി പറയലല്ല, അല്ലാതെ മാന്യമായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അല്ലാതെ ചീത്ത രീതിയിൽ സംസാരിക്കുന്നവരെ നമ്മൾ നമ്മുടെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുക. അവർ ഒരു ശരിയല്ലാത്ത ആളുകളാണ്. അതായത് നമ്മുടെ അടുത്തൊന്ന് പറയും, മറ്റുള്ളവരുടെ അടുത്ത് വേറെ പറയും, നമ്മുടെ അടുത്ത് നമ്മളെ പുകഴ്ത്തി പറയും, അവരുടെ അടുത്ത് പോയിട്ട് നമ്മളെ ഇകഴ്ത്തിയിട്ടും പറയും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ പരമാവധി ഒഴിവാക്കാൻ നല്ലത്. കുറച്ച് നാൾ നമ്മൾ ഒരാളെ കൂടെ നടക്കുമ്പോൾ നമുക്ക് ആളുടെ സ്വഭാവം ഏകദേശമൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെരുമാറുക. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ പരമാവധി ഒഴിവാക്കണം. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ലതേ ഉണ്ടാക്കുള്ളൂ. അല്ലാതെ ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ടും കൂടി നമ്മൾ നടക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല പല ദോഷങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാരണമാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവരെ ഒഴിവാക്കിക്കോളൂ.